ഹായ് ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമായിരിക്കുന്നോ? ഈ രണ്ട് മൂന്ന് ദിവസത്തിനിടയ്ക്ക് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുള്ളത് ദിയ കൃഷ്ണയുടെ ഡെലിവറിയാണ്. അതിനും തൊട്ട് മുമ്പേ ദിയ കൃഷ്ണ ഒരു സ്വന്തമായിട്ടുള്ള ഓൺടർപ്രണറാണ്. പുള്ളിക്കാരിയെ എന്താണ് എന്തൊക്കെയോ സ്ഥാപനത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിട്ട് അത് ഫൈറ്റ് ചെയ്ത് നിന്നൊരു ഗർഭിണിയായിട്ട് അത്രയും ആ സമയത്തെ എനിക്ക് ആ ലേഡീനോട് അല്ലെങ്കിൽ ആ എൻ്റെ അനിയത്തീൻ്റെ പ്രായമൊക്കെ വരുന്നതെന്ന് തോന്നുന്നു, ആ അവളോട് എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു പത്ത് മാസം ആ അല്ലെങ്കിൽ ഒരു ഒമ്പത് മാസത്തെ ഡെലിവറി ജേണിയിൽ എനിക്ക് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഒരു രണ്ട് മാസം മുതൽ ബാക്കി ഏഴ് മാ ഒമ്പത് മാസം വരെ ഞാൻ ഫുൾ ബെഡ് റെസ്റ്റിലായിരുന്നു. ബ്ലീഡിങ്, ബുദ്ധിമുട്ട്, കാര്യങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങൾ, സ്ട്രെസ്സ്, വേദന, ഏഴ് മാസത്തോളം ഇഞ്ചക്ഷൻസ്, പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻസ്, അങ്ങനെ ഒരു ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ ആ എക്സ്ട്രീം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ. പക്ഷേ ആ സമയത്ത് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ജോലിയിലും പുള്ളിക്കാരിയുടെ സെൽഫായിട്ടുള്ള വ്ളോഗിങ് ചാനലുകളും അങ്ങനെ ഭയങ്കര എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു പുള്ളി. അപ്പം ഒരു വ്ളോഗർ എന്നുള്ള നിലയിൽ പിന്നെ ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് അവരുടെ കുഞ്ഞുവാവേൻ്റെ ബർത്ത് അവർ സെലിബ്രേറ്റ് ചെയ്തതാണ്. അതായത് അശ്വിന് ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ്. ഞാൻ അശ്വിനെ പറയുകയാണ്. കാരണം ഞാൻ പലപ്പോഴും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബിനോയേട്ടാ നമുക്കും അതുപോലെ, അതായത് ഹസ്ബൻഡിന് കയറാൻ പറ്റുന്നുള്ള ഹോസ്പിറ്റലിൽ പോവാട്ടോ, എന്നിട്ട് അങ്ങനെ ആകുമ്പം എനിക്കൊരു സപ്പോർട്ടല്ലേ നിങ്ങളെന്ന് ചോദിച്ചപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ അവിടുന്ന് ഡെലിവറി ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ഞാൻ തലചുറ്റി വീണിട്ട് എന്നെ I C U കൊണ്ടാക്കേണ്ട അവസ്ഥ വരും, അത്രയും കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ സഹി പെയിന് സഹിക്കുന്നത് കാണാനൊന്നുള്ള കപ്പാസിറ്റി എനിക്കില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ആ അശ്വിൻ ഭയങ്കര ധൈര്യമുള്ള ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഭർത്താവാണ്. പിന്നെ ഒരു വ്ളോഗർ എന്ന നിലയിൽ അവരുടെ ഹാപ്പിനെസ്സും അവരുടെ എല്ലാ നല്ല നല്ല മൂമെൻറ്റ്സൊക്കെ അവർ ക്യാപ്ചർ ചെയ്ത് വ്ളോഗുകളാക്കാറുണ്ട്. അവരുടെ ഹാപ്പിനെസ്സും മെമ്മറീസൊക്കെ അവർ കളക്ട് ചെയ്ത് വെക്കുന്ന കൂട്ടത്തിൽ അവരുടെ ഏറ്റവും വലിയൊരു, അതായത് ഓസിയുടെ ഏറ്റവും വലിയൊരു ഹാപ്പി മൊമെൻ്റാണ് പുള്ളിക്കാരി അത്രയും സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മളെ കാണിക്കാനും, അല്ലെങ്കിൽ അത് ഇനിയിപ്പം വരുന്ന ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു അമ്മയ്ക്ക് എങ്ങനെ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഫാമിലി എത്രത്തോളം സപ്പോർട്ട് കൊടുക്കണമെന്ന് നമ്മൾ ചിന്തിക്കാത്തതിലപ്പുറം കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ആ ഒരു സാഹസത്തിന് മുതിരുക എന്ന് തന്നെ ഞാൻ പറയും. കാരണം പ്രസവിക്കുക എന്നുള്ളത് തന്നെ ഭയങ്കര സാഹസികമായിട്ടുള്ള റിസ്ക്, ഞാൻ ഉണ്ടാവുമോ, എൻ്റെ വാവ ഉണ്ടാവുമോ, അങ്ങനെ പല ടെൻഷൻ മൈൻഡുമായിട്ടാണ്. ചിലപ്പോൾ ഞാൻ മരിച്ചു പോവോ, വേദന സഹിച്ചിട്ട് ഞാൻ മരിച്ചു പോവോ, നമ്മുടെ മനസ്സ്, അതായത് അതൊരു അമ്മയ്ക്കോ അല്ലെങ്കിൽ ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീക്കും മനസ്സിൽ മാനസികാവസ്ഥ അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ ഞാൻ മരിച്ചു പോയാലോ, ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അനസ്തേഷ്യ ഇഞ്ചക്ഷൻ എൻ്റെ പുറകിൽ വെച്ച് ചെയ്യുമ്പോൾ പിന്നെ സഡൻലി നമ്മളെ അവർ, അതായത് വളച്ചിരുത്തിയ നമ്മളെ പെട്ടെന്ന് അവർ നൂർത്തി മലത്തി കിടത്തി അങ്ങനെയൊക്കെ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും കൂടി ഇങ്ങനെ ക്വിക്കായിട്ട് ഓരോ കാര്യം ചെയ്യുമ്പോൾ ഞാൻ ഓർത്തു, ഇനി ഞാൻ എണീക്കില്ലേ, ഞാൻ ഇങ്ങനെ ആയിപ്പോയോ, വേറൊരാളുടെ സഹായത്തോടെ മാത്രമേ എനിക്കിനി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ താഴോട്ടുള്ള ഭാഗമൊക്കെ പോയോ, അടിച്ചു പോയി ഗൈസ് എന്ന് പറയുന്ന അവസ്ഥയായോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് വേറൊരു വേദനയും വേറൊരു ഫീലും വേറൊരു സന്തോഷമാണ്. പക്ഷേ നോർമൽ പെയിൻ അത്രയും സഹിച്ച് അവർ അവരുടെ ആ ഓരോ കരച്ചിലിൽ കൂടി, കരച്ചിലിൻ്റെ, അതായത് അമ്മയെ വയ്യ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല, എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പോലും അശ്വിൻ പാട്ടുപാടി കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, പുള്ളി എത്ര സ്ട്രോങ് ആയിട്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ചില ഹോസ്പിറ്റലിലൊന്നും ഹസ്ബൻഡിനുള്ളിൽ കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പിന്നെ എല്ലാവർക്കും ഇതുപോലെ അത്രയും അങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. പക്ഷെ പുറത്തിരുന്നാൽ, പുറത്താണെങ്കിൽ പോലും ഹസ്ബൻഡുമാർ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ടെൻഷൻ അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇനി പറയാനുള്ളത്, ആ ഒരു വ്ളോഗർ അല്ലെങ്കിൽ ആ ഒരമ്മ മറ്റുള്ള ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ മനസ്സ് എൻ്റെ ലൈഫ് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ഈ ജേണി കൊണ്ട് മനസ്സിൽ ഏതെങ്കിലും, അതായത് സപ്പോർട്ടീവ് അല്ലാത്ത ഹസ്ബൻഡോ അല്ലെങ്കിൽ സപ്പോർട്ടീവ് അല്ലാത്ത ഫാമിലിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കാണിച്ച് ഇങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഒരു തോട്ട് അല്ലെങ്കിൽ നല്ലൊരു കാര്യം ആ പുള്ളിക്കാരി ചെയ്തപ്പോൾ എത്ര ആളുകൾ അതിനകത്ത് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഇങ്ങനെയാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ, വേണ്ടാത്ത പണിക്ക് പോകണമായിരുന്നു, അത് ഇത് മറ്റേത് മറിച്ചത്. ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്. അതായത് വേദന അനുഭവിച്ച കുറേ പെണ്ണുങ്ങളും പറഞ്ഞിട്ടുണ്ട്, വേദന അറിയാത്ത അല്ലെങ്കിൽ ഭാര്യമാർക്കോ അമ്മമാർക്കോ സ്ത്രീകൾക്കോ വാല്യൂ തരാത്ത കുറേ ആണുങ്ങളും എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പക്ഷേ ഇത്ര മാത്രമേ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. വാവയും അമ്മയും ആ ഫാമിലിയും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം ഇതിലൂടെ കടന്നുപോയ ഒരാളെന്ന നിലയിൽ ആ ദിയാകൃഷ്ണയുടെ ഈ ഒരു സാഹസത്തിനോ അല്ലെങ്കിൽ ഈ ഒരു സന്തോഷത്തിനോ എന്താണോ അവരുദ്ദേശിച്ചത്, അത് ഒരു നമ്മൾ നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് പേരിലേക്കും കൺവേ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ അത് അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് അവരുടെ ആ ഒരു കുഞ്ഞുവാവേൻ്റെ welcome അവരത്രയും ആഘോഷിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരുടെ ഫീലിങ്സ്, പെട്ടെന്ന് ഉണ്ടായ ഫീലിങ്സ് എനിക്ക് എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും അല്ലെങ്കിൽ എനിക്കപ്പോൾ തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഓർത്ത് വെക്കാനുള്ള ഒരു മെമ്മറി എൻ്റെ കയ്യിലില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കിപ്പോൾ ഉണ്ട്. കാരണം ആ ദിയയുടെ അല്ലെങ്കിൽ അശ്വിൻ്റെ ആ സഡൻ തോന്നി, ഞാൻ ഇനിയിപ്പം എത്ര തന്നെ ബിനോട്ടിനോട് ബിനോട്ടാ നിങ്ങൾക്ക് എന്തായിരുന്നു ആ സമയത്തുള്ള ഫീൽ എന്തായിരുന്നു എന്തായിരുന്നു ഞാൻ പുറകെ നടന്ന് ചോദിച്ചാൽ പോലും പുള്ളി എക്സ്പ്രസ് ചെയ്ത് അല്ലെങ്കിൽ പുള്ളിക്ക് മനസ്സിലായ അല്ലെങ്കിൽ പുള്ളീൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ അശ്വിൻ്റെ അശ്വിൻ എത്ര പ്രൗഡാണെന്നും അശ്വിൻ എത്ര നല്ല രീതിയിൽ thank you ദിയനോട് പറയുന്നുണ്ടെന്നൊക്കെ ഇനി എന്നും ആ കുഞ്ഞിന് അല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും എത്ര ഹാപ്പി ആയിരുന്നു ഞാൻ വന്നതിൽ എന്നുള്ളത് കണ്ട് എൻ്റെ മോക്ക് അങ്ങനെ ഒരു കാണാനുള്ള ഒരു ഇതില്ല. കാരണം അവളെ എടുത്ത് നിൽക്കുന്ന ഒരു അവളുടെ അച്ഛൻ എടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ മാത്രമേ നമുക്ക് ഫസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൂ. അതായത് അവളെ എടുത്ത് നിൽക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എത്ര ഹാപ്പിയാണെന്നോ പുള്ളി കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നത്, അത് പ്രൗഡായിട്ടുള്ള സന്തോഷം കൊണ്ടുള്ള ആ ഒരു വിറയലാണ്. അതൊന്നും എൻ്റെ മോക്ക് പിന്നെ എനിക്ക് കണ്ട് മനസ്സിലാക്കാനുള്ള, അത് ഞങ്ങൾ പറഞ്ഞു കൊടുത്താലും അവൾക്ക് അത്രയും നമ്മുടെ എക്സ്ട്രീം ലെവലിൽ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ദിയ അങ്ങനെയല്ല, ദിയൻ്റെ കുഞ്ഞിന് അതൊക്കെ എന്നും കാണാൻ പറ്റുന്ന രീതിയിൽ അവർ അത് ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടമില്ലാത്ത ആളുകൾ കാണാതിരിക്കുക. നമുക്ക് ഈ എന്താണ് സ്കിപ്പ് ചെയ്ത് പോവുക, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക എന്നുള്ള ഒരു വലിയൊരു കാര്യം യൂട്യൂബ് നമുക്ക് അല്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയയിലും നമുക്ക് തന്നിട്ടുണ്ട്. നെഗറ്റീവ് പറയാനാണെങ്കിലും മുഴുവൻ ഇരുന്ന് കാണുക, എന്നിട്ട് നെഗറ്റീവ് പറയുക. എന്തിനാണത്? നമ്മളെ അവർ അവരുടെ സന്തോഷം നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ അവരെ കൂടെ സന്തോഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം അത് കാണുക എന്നുള്ള ഉദ്ദേശം അവർക്കുള്ളൂ. ഇനിയിപ്പോൾ നെഗറ്റീവ് പറയുന്നവരെ നെവർ മൈൻഡ് ആക്കി ഇടുന്നത് കൊണ്ടാണ് അവരുടെ വ്ളോഗ് ഇത്രയും സക്സസ് ആയത്. അവരുടെ ഫാമിലിയിൽ എല്ലാവർക്കും വ്ളോഗും ചാനലും ഒക്കെ ഉള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കിക്കോളാം എന്നുള്ളത് കൊണ്ടാണ് അവർ ചാനൽ സക്സസ് ആവുന്നത്. അത് വേറെ കാര്യം. എന്നാൽ പോലും നല്ല മഹത്തരമായ കാര്യമല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് പോസിറ്റീവ് പറയാൻ പറ്റുന്ന ആളുകൾ പോസിറ്റീവ് പറയുക, നെഗറ്റീവ് പറയാൻ തോന്നുന്ന ആളുകൾ ഒന്നും മിണ്ടാതെ മറ്റുള്ളവരെ ശല്യപ്പെടുത്താതിരിക്കുക. നല്ലൊരു എനിക്കും തോന്നാറുണ്ട് ആ സമയത്തെ ആ ജേണി. എനിക്കിപ്പം ചിലതൊക്കെ ഓർത്തിരിക്കാൻ ഓർത്തെടുക്കാൻ പറ്റുന്നുള്ളൂ, ചില ഫീലിങ്സൊക്കെ, അല്ലെ എൻ്റെ മുഖത്ത് വരുന്ന ഭയമോ അതൊന്നും എനിക്ക് ഇപ്പം ഓർക്കാനേ പറ്റുന്നുള്ളൂ. പക്ഷേ ആ ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിൽ നമ്മൾ ക്യാപ്ചർ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ നമുക്കെന്നും അതൊരു നല്ല ഓർമ്മകളായിരുന്നേനെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.